വിശുദ്ധരായ സക്കറിയയും എലിസബത്തും. ചരിത്രപരമായി ഇന്ന് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ മാതാപിതാക്കളായ വിശുദ്ധ സക്കറിയായുടെയും എലിസബത്തിന്റെയും തിരുനാളാണ്. പല വിശുദ്ധരുടെയും പേരായ എലിസബത്ത് എന്ന പേരിന്റെ അർത്ഥം ആരാധിക്കുന്നവൾ എന്നാണ്. ഈ വിശുദ്ധയെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷ പ്രകാരം സക്കറിയായുടെ ഭാര്യയും വിശുദ്ധ യോഹന്നാന്റെ അമ്മയുമാണ് എന്നാണ്. പുരോഹിതനായ ആരോണിന്റെ പിൻതലമുറക്കാരിയുമാണ് ഈ വിശുദ്ധ. സുവിശേഷമനുസരിച്ച് ജൂദിയ എന്ന മലയോര പട്ടണത്തിൽ തന്റെ ഭർത്താവിന്റെ ഒപ്പം കറപുരളാത്ത ജീവിതം നയിച്ചവളാണ് വിശുദ്ധ. ഒരു മകനു വേണ്ടിയുള്ള തുടർച്ചയായ പ്രാർത്ഥനകളുമായി ജീവിച്ച എലിസബത്ത് പ്രായമേറിയപ്പോൾ ഇനിയൊരിക്കലും തനിക്കൊരു മകനുണ്ടാവില്ലെന്ന് മുൻവിധി നടത്തി. ഒരു ദിവസം സക്കറിയ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ അൾത്താരയുടെ വലതുവശത്തായി വിശുദ്ധ ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുകയും എലിസബത്തിന് ഒരു മകൻ ജനിക്കുമെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അവൾക്ക് ആറുമാസം ഗർഭമായിരിക്കുമ്പോഴാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സന്ദർശനം. മഹാന്മാരായ പല കലാകാരന്മാരുടെയും ചിത്രങ്ങൾക്ക് പാത്രമായിട്ടുള്ള ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഈ സന്ദർശനം. മറിയത്തിന്റെ ആഗമനത്തിൽ സന്തോഷവതിയായ എലിസബത്ത് രക്ഷകന്റെ വരവിനെക്കുറിച്ച് മുൻകൂട്ടി അറിഞ്ഞ എന്റെ രക്ഷകന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ സ്വാഗതം ചെയ്തു. എലിസബത്തിന്റെ അഭിസംബോധന ഇപ്രകാരമായിരുന്നു: നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്തു വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദസ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഗബ്രിയേൽ മാലാഖ വിശുദ്ധനോട് തന്റെ ഭാര്യയുടെയും പ്രാർത്ഥനകൾ നിറവേറപ്പെടാൻ പോവുകയാണെന്നും അവർക്ക് ഉടൻ തന്നെ ഒരു മകൻ ജനിക്കുമെന്നും അവനെ യോഹന്നാൻ എന്ന പേരിൽ വിളിക്കണമെന്നും അറിയിച്ചു. സക്കറിയായ്ക്ക് ഇത് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം തനിക്കും തന്റെ ഭാര്യയ്ക്കും പ്രായമേറി എന്നതായിരുന്നു അദ്ദേഹത്തെ അലട്ടിയ ദുഃഖം. തന്റെ ഭയത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ട് സക്കറിയ വിശുദ്ധ ഗബ്രിയേൽ മാലാഖയോട് ഒരു അടയാളത്തിനായി ആവശ്യപ്പെട്ടു. അദ്ദേഹം ഇപ്രകാരം സംശയിച്ചതിനാൽ ഈ അരുളപ്പാട് നിറവേറ്റപ്പെടുന്നത് വരെ സക്കറിയ ഊമയായിരിക്കുമെന്ന് അറിയിച്ചതിനു ശേഷം മാലാഖ അപ്രത്യക്ഷപ്പെട്ടു. ഉടൻ തന്നെ ദേവാലയത്തിൽ നിന്നും പുറത്തു വന്ന സക്കറിയ ഊമയായിരിക്കുന്നത് കണ്ട ജനങ്ങൾ അദ്ദേഹത്തിന് ദൈവത്തിന്റെ ദർശനം ഉണ്ടായെന്ന് വിശ്വസിച്ചു.
എലിസബത്ത് ഗർഭവതിയാവുകയും ക്രിസ്തുവിന്റെ വഴിയൊരുക്കുവാനായി പിറന്ന വിശുദ്ധ യോഹന്നാന് ജന്മം നൽകുകയും ചെയ്തു. എട്ട് ദിവസത്തിനു ശേഷം കുഞ്ഞിന്റെ പരിച്ഛേദന സമയത്താണ് എലിസബത്ത് കുഞ്ഞിന് യോഹന്നാൻ എന്ന പേരിടണം എന്നാവശ്യപ്പെട്ടത്. ആ സമയത്തും സംസാരിക്കുവാൻ കഴിയാതിരുന്ന സക്കറിയ ഒരു ഫലകം ആവശ്യപ്പെടുകയും അതിൽ യോഹന്നാൻ എന്നാണ് അവന്റെ പേര് എന്നെഴുതുകയും ചെയ്തു. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ സംസാരശേഷി തിരികെ ലഭിച്ചു. സംസാരശേഷി ലഭിച്ച ഉടൻ തന്നെ അദ്ദേഹം ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുവാൻ തുടങ്ങി. പുതിയ നിയമത്തിൽ ഇതിൽ കൂടുതലായൊന്നും സക്കറിയായെക്കുറിച്ച് പറയുന്നില്ല.